ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷമുള്ളൊരു വരവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗോതമ്പ് പൊടിയും കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. കൂടെ ഇന്നത്തെ വിശേഷങ്ങളും കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ എണീറ്റ വഴിക്ക് റയമോള് ബൂസ്റ്റ് എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തനിമോളുടെ കൈ കാണുന്നുണ്ട്. അവൾ കൈ നീട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. റയമോളുടെ അടുത്ത് കുറച്ച് ബൂസ്റ്റ് താന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അവർ ബൂസ്റ്റ് എടുത്തുകൊണ്ട് പോയി. ഞാനിതാ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മസാല ദോശ ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മസാലയ്ക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി ചെത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി ചെത്തി കളഞ്ഞിട്ട് അത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ അതിൻ്റെ തൊലിയൊക്കെ ദാ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇത് നന്നായി തന്നെ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദാ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് രണ്ട് സവാള ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നന്നായി തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. സവാളയൊക്കെ നന്നായി തന്നെ വാടി വരണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ഒരുപാട് എരിവില്ലാതെ ആകുമ്പോഴേ കുട്ടികൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതാ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ടാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ സവാളയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായി തന്നെ ഉടച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ദോശ ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഓരോ തവിയായിട്ട് ഒഴിച്ചിട്ട് നന്നായി തന്നെ നല്ല നൈസായിട്ട് തന്നെ ദോശ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിലോട്ട് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനെപ്പോഴും ഓയിൽ ദോശയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി മിക്സ് ചെയ്യും കേട്ടോ. എന്നാലേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ സൺഫ്ലവർ ഓയിലും അതിന് കൂടെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ടാണ് ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കാറ്. ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റയമോളും തനിമോളും മാത്രമല്ല, അവളുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ തൊട്ട അടുത്തുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ട് ചൂടോടുകൂടി തന്നെ അവർക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇതാ അവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. കൂടെ തന്നെ തനിമോളും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൂടെ ഇതാ രണ്ട് മൂന്നാല് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ വെച്ചിട്ട് പോകലാണ് പതിവ്. അങ്ങനെ ഇപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ പടവലങ്ങി ഒന്ന് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പടവലങ്ങിയും പരിപ്പും കറി വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ പടവലങ്ങിയൊക്കെ നന്നായി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കിച്ചണത്തെ വാൾപേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അത് കീറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ അതിൻ്റെ ഒരു കളറേ മാറിയിട്ടുണ്ട്, അത് സ്ലാബിൻ്റെ കളറേ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയത് വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇനി എന്തായാലും വാൾപേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. കുറച്ച് കിച്ചണൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അത് മെല്ലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുക്കറിൽ പരിപ്പും പടവലങ്ങി എല്ലാം ഇട്ട് കറിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനി ഗ്യാസൊക്കെ ഒന്ന് വൃത്ത വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഗ്യാസിൻ്റെ ആ ഭാഗം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ദാ സ്ലാബ് ഒന്ന് നന്നായി തന്നെ ചകിരിയിട്ടൊന്ന് ഉരച്ച് കഴുകി തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണൊക്കെ ഇതാ നന്നായി തന്നെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാം തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഈവനിങ് ആയപ്പോൾ
എന്തായാലും എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഒരു റെസിപ്പി ആയല്ലോ, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഞാൻ ഒരു പാനിലോട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കളറ് മാറിപ്പോവുക വേണ്ട, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം നമുക്ക് ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു കളറാവുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു രണ്ട് പിടി അളവിൽ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ആ തേങ്ങയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും കൂടി നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് കളറൊന്നും മാറാനായിട്ട് നിൽക്കണ്ട, ഒന്ന് നന്നായി തന്നെ ഒന്ന് ആ പച്ചമണക്കൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ പാനിലോട്ട് തന്നെ ഒരു കപ്പ് അളവിൽ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൽ കറക്റ്റായിട്ട് ഒഴിച്ച് കൊടു കറക്റ്റായിട്ട് വേണ്ട വെള്ളം എന്ന് പറയുന്നത് രണ്ട് കപ്പ് അളവ് തന്നെയാണ് കേട്ടോ. രണ്ട് കപ്പ് അളവിൽ വെള്ളം വേണം. അപ്പോൾ നന്നായി തന്നെ ഇതുപോലെ നന്നായി തിളച്ച് വരണം. തിളച്ചതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലെ പൊടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പൊടി മെല്ലെ മെല്ലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നല്ല കട്ടയില്ലാതെ വേണം കിട്ടാനായിട്ട്. ഞാനിതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് ഇതാ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒരുപാട് ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടം തന്നെയാണ് അതിൻ്റെ ഫ്ലേവർ, പക്ഷെ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നെയ്യ് കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആ നെയ്യ് നെയ്യൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ പാനിൽ നിന്ന് നന്നായി തന്നെ വിട്ട് വരണം കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായി തന്നെ നെയ്യൊന്ന് തട തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. പ്രസ് ചെയ്തിട്ട് അപ്പോൾ നന്നായി തന്നെ ലെവൽ ചെയ്തെടുക്കണം. ഇതുപോലെ സ്പൂണിൻ്റെ ബാക്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം നന്നായി തന്നെ പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് തോനെ നെയ്യോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തടവി കൊടുത്തതിന് ശേഷം വേണം ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂണിൽ നന്നായി തന്നെ പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ആവാനായിട്ട് നമുക്കിത് ഒരു മണിക്കൂർ വരെയൊക്കെ ഒന്ന് വെക്കാം. അപ്പം ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നട്ട്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വല്ല കാഷ്നട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ബദാമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ലെവലാക്കി എടുത്തതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണോ അതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സൈഡ് സൈഡൊന്ന് ക്രോസായി കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ ഇതിന്. വീട്ടിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.